എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 സെപ്റ്റംബർ മാസം മകരം രാശിക്കാർക്ക് എപ്രകാരം എന്നാണ് പറയുന്നത്. ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ അരഭാഗവും ഉൾപ്പെടുന്നതാണ് മകരം രാശി. ഇവർക്ക് 2024 സെപ്റ്റംബർ മാസത്തെ ഗ്രഹസ്ഥിതി ഒന്ന് പരിശോധിക്കാം. സൂര്യൻ അഷ്ടമത്തിൽ നിന്നും ഒമ്പതിലേക്ക് സെപ്റ്റംബർ 16-ാം തീയതി മാറും. സെപ്റ്റംബർ 16-ാം തീയതിക്ക് ശേഷം കുറച്ചുകൂടെ നല്ല ഫലങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. ബുധൻ അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ആശയവിനിമയത്തിലുള്ള കുറച്ച് ജോലി സ്ഥലത്തായാലും വ്യക്തിപരമായ ഇടപാടുകൾക്കോ കമ്മ്യൂണിക്കേഷനൊക്കെ ആയാലും ആശയപരമായിട്ടോ ആശയവിനിമയത്തിനൊക്കെ ഒരു നല്ല രീതിയിലുള്ള അനുകൂലമായ ഗ്രഹസ്ഥിതിയാണ് ബുധൻ എട്ടിൽ നിൽക്കുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹസ്ഥിതികൾ ഭാഗ്യസ്ഥാനത്ത് ശുക്രനും അതുപോലെ കേതുവും വ്യാഴദൃഷ്ടിയിൽ നിൽപ്പുണ്ട്. ഇടവൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴം ഇവരുടെ ഭാഗ്യഭാവമായ കന്നിയിൽ നിൽക്കുന്ന ശുക്രനെയും കേതുവിനെയും വീക്ഷിക്കുന്നുണ്ട്. ശുക്രൻ്റെ നീചാവസ്ഥയൊന്നും ഇവരെ ബാധിക്കില്ല. അതുപോലെ തന്നെ അഞ്ചിൽ നിൽക്കുന്ന പൂർവ്വപുണ്യ സ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ ഇവരുടെ ആരോഗ്യത്തിന് നല്ല ഒരു പൊസിഷനാണ്. ഇവരുടെ ഹെൽത്ത് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകും ചൊവ്വ അഞ്ചിൽ നിൽക്കുന്നതുകൊണ്ട്. അതുപോലെ തന്നെ രണ്ടാം ഭാവത്തിൽ ശനി വക്രഗതിയിലാണ് നിൽക്കുന്നത്. അത് ഒരു സമ്മിശ്ര അനുഭവങ്ങൾ ഉണ്ടാക്കുന്നത്. ആ രണ്ടാം ഭാവത്തിന് ഈ മകരം രാശിക്കാരെ സംബന്ധിച്ചിട്ട് അവരുടെ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതിയുടെ അനുകൂലത കൊണ്ടിട്ട് അഞ്ചാം ഭാവത്തിൽ വ്യാഴം, ഭാഗ്യസ്ഥാനത്ത് കേതു, പിന്നെ അതുപോലെ തന്നെ മൂന്നാം ഭാവത്തിൽ രാഹു, അങ്ങനെയൊക്കെയുള്ള ഗ്രഹസ്ഥിതി കൊണ്ടിട്ട് ഏഴര ശനിയുടെ ദോഷങ്ങളിൽ ഇവരെ ഏകദേശം മുക്തരായി കഴിഞ്ഞു. എങ്കിലും ശനിയുടെ വക്രഗതി നിൽക്കുന്ന കുറച്ച് മാസങ്ങൾ കൂടി ഇവരതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകൾ ചെറുതായിട്ടുണ്ടാവും അവർക്ക്. അപ്പോൾ അതുകൊണ്ടിട്ട് ഈ മാസവും ശനിയുടെ വക്രം തുടരുന്നു. അപ്പോൾ അവർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ വ്യാഴം പൂർവ്വപുണ്യസ്ഥാനമായ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് ഇവർ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നല്ല വിജയം ഉണ്ടാകുക, മനസ്സന്തോഷം ഉണ്ടാകുക, അങ്ങനെയുള്ള ഫലങ്ങളൊക്കെയാണ് ഇവർക്ക് വരുന്നത്. അതുപോലെ തന്നെ രാഹു സർപ്പൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. നല്ല പാപന്മാർക്ക് 3, 6, 8, 12 ഭാവങ്ങളൊക്കെ നല്ലതാണ്. അതും നല്ല ഫലങ്ങളാണ് നിൽക്കുന്നത്. ഒമ്പത് നിൽക്കുന്ന കേതു, വ്യാഴദൃഷ്ടിയിൽ നിൽക്കുന്ന കേതു കേളയോഗം എന്നാണ് ഈ പറയുന്നത്. അവരുടെ ആത്മീയമായ അറിവ് വർദ്ധിപ്പിക്കുന്നതിനൊക്കെ നല്ലതാണ്. അപ്പോൾ പൊതുവിൽ ഈ രാശിക്കാർക്ക് ഇതൊരു നല്ല ഭാഗ്യം നിറഞ്ഞ ഒരു മാസമായിരിക്കും. ഇവർക്ക് ഓണമൊക്കെ നല്ല രീതിയിൽ ആഘോഷിക്കാനായിട്ട് കഴിയും മലയാളികൾക്കുണ്ടെങ്കിൽ. അങ്ങനെ എന്ത് തന്നെ ചെയ്താലും ഇവർക്ക് ഒരു ഭാഗ്യവും സന്തോഷവും കിട്ടുന്നൊരു മാസമായിരിക്കും 2024 സെപ്റ്റംബർ മകരം രാശിക്കാർക്ക്. എന്താ ഇവർ കുറച്ചുകൂടെ ചാരിറ്റിയൊക്കെ ചെയ്യുന്നത് ഇവരുടെ ഒരു നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്ന സാധുക്കൾക്കും ആവശ്യക്കാർക്കുമൊക്കെ ദാനം ചെയ്യുന്നതും സഹായങ്ങൾ ചെയ്യുന്നതൊക്കെ ഇവരുടെ നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായമാകും. നന്ദി, നമസ്കാരം.